ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് വൈകിപ്പോയതുകൊണ്ട് കയറാൻ പറ്റാത്ത ഒരാളായെന്ന് ഞാൻ കേട്ടു.
ദൈവമേ, ദൈവത്തിൻ്റെ ഒരു കളി ആലോചിച്ച് നോക്കണം. പൊക്കോ ഇല്ല പൊട്ടനുമായി പോയതുണ്ട്. പ്രണയിച്ച ആളെ സ്വന്തമാക്കിയില്ല എന്നുള്ളതിൻ്റെ പേരിൽ ദുഃഖമൊന്നുമില്ല. പിന്നെ ഒരുപാട് സ്നേഹമുള്ള ചില ആളുകൾ എന്നോട് പറയാറുണ്ട്, ഈ പേര് വിളിക്കാൻ ഞങ്ങൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്ന്.
ഇതൊരു തൊട്ടാവാടിയല്ല, ഉരുക്കാണ്.
പറഞ്ഞാൽ കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള മത്സരവേദികൾ ജീവിതത്തിലുടനീളം പല അവസരങ്ങളായിട്ട് നമ്മുടെ കയ്യിലേക്ക് വരും. അത്തരം അവസരങ്ങളെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുന്നതിനെയാണ് ഭാഗ്യം എന്ന് പറയുന്നത്.
MEDIAGRAFIX T വിയുടെ സെലിബ്രിറ്റി സെലിബ്രേഷൻ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചേർത്തല മാക്കേക്കടവ് എന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്ന വ്യക്തി ആക്ടറാണ്, ഡയറക്ടറാണ്, മോട്ടിവേഷൻ സ്പീക്കറാണ്, റൈറ്ററാണ്, പിന്നെ എന്തൊക്കെയോ ആണ്. എന്തായാലും നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ വിശേഷങ്ങൾ തിരക്കാം. പോവാം, ബാ.
പെരിയോനേ എൻ റഹ്മാനേ പെരിയോൻ.
Hello hello hello, നീ പറഞ്ഞടാ.
Hello hello hello, ഞാൻ കേറിയിട്ട് വേണമല്ലോ ഇറങ്ങാൻ.
എന്താ നീ കയറി കയറി, ഇനി കയറിയിട്ട് ഓക്കെ പറഞ്ഞിട്ടാ വണ്ടി വിടുന്നുള്ളൂ.
ആ ആ ആ ഓക്കെ.
ഓക്കെ ആണോ? പോവാം.
ആ
വെയിറ്റ് ഉണ്ടല്ലോടാ. ഈ സൈക്കിളിന് കംപ്ലൈന്റ് ഉണ്ടെന്ന് തോന്നുന്നു.
ചിക്കലിൻ്റെ കുഴപ്പമൊന്നുമല്ല, അണ്ണൻ്റെ കൊളസ്ട്രോള് കൂടിയതിൻ്റെയാണ്.
ആ
അണ്ണൻ കൊളസ്ട്രോൾ ഒന്ന് ചെക്ക് ചെയ്യണത് നല്ലതായിരിക്കും കേട്ടാ.
നമുക്കേ ഇവിടെ സംസാരിച്ചല്ലോ.
ആ പിന്നെന്താ, നല്ല ആംബിയൻസ് അല്ലേ അണ്ണാ, നമുക്കിവിടെ ഇരിക്കാം.
നീ ഇറങ്ങിയോ ഇറങ്ങിയോ,
ഏ ആ അയ്യോ, സൈക്കിൾ ഇവിടെ വെക്ക്. അയ്യോ
നമുക്ക് രണ്ട് ചായ കുടിച്ചിട്ട്
പിന്നെന്താ, ഓ എനിക്കും വേണേ,
ക്യാമറമാൻ അജിത് കാടശ്ശേരിക്കൂടെ ഒരു ചായ വാങ്ങിക്കാം.
പറയുന്നൊരു ശബ്ദം, എനിക്കും വേണേന്ന്.
മൂന്ന് ചായ ചേട്ടൻ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുമായിരുന്നു. ഇതാ ഇതിപ്പോ കാടശ്ശേരി ചായ, നല്ല ചായ.
അയ്യോ നല്ല രസമുണ്ട്.
സ്ഥിരമായിട്ട് വരുന്നുണ്ടോ ഇവിടെ?
ഞങ്ങളുടെ നാടെന്ന് പറയുന്നത് ഒരു ഗ്രാമമല്ലേ.
ആ, ഇരുപത് വർഷമായി അല്ലേ വിപിനെ ഈ യാത്ര തുടങ്ങിയിട്ട്?
അതെ, ഇരുപത് വർഷം. അതെ അതെ, cinema.
സംവിധായകനായിട്ടും എഴുത്തുകാരനായിട്ടും പിന്നെ പല പല വേഷങ്ങൾ. എന്തൊക്കെ വേഷങ്ങളായിരുന്നു?
ഓ അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഒരു അതെ
നടനായിരുന്നു, സംവിധായകനായിരുന്നു, എഴുത്തുകാരനായിരുന്നു, മോട്ടിവേഷൻ സ്പീക്കറായിരുന്നു.
ആ
അങ്ങനെ എനിക്കൊന്ന് വിപിൻ കൈ വെക്കാത്ത മേഖലകൾ കുറവാണ്.
ഓ അങ്ങനെ അല്ല, ഞാൻ എന്തായാലും ഓരോ മേ ലക്ഷ്യങ്ങളും ജീവിതത്തിൽ ഓരോ ലക്ഷ്യങ്ങളും എത്തിപ്പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അല്ലാതെ ഒരിക്കലും ഇന്ന മേഖലയിൽ ഇന്ന എന്നുള്ളതല്ല, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നു.
ആ ഹാ, എന്ത് തോന്നും ഈ ഒരു ഇരുപത് വർഷം തിരിഞ്ഞു നോക്കുമ്പോൾ?
ഇരുപത് വർഷം തിരിഞ്ഞു നോക്കുമ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടായിരത്തി അഞ്ചില് ALBHUDHA DEEpu എന്ന് പറയുന്ന സിനിമ ചെയ്യാനായിട്ട് മലമ്പുഴ ചാമ്പ്യൻ ഹോട്ടലിൽ ചെല്ലുമ്പോൾ എന്നെപ്പോലത്തെ ഇരുന്നൂറ്റി അൻപതോളം പൊക്കം കുറഞ്ഞ ആളുകൾ അവിടെ വരുന്നൊരു കാഴ്ച രാവിലെ ഏതാണ്ടൊരു ഏഴ് മണിക്ക് ഹോട്ടലിൻ്റെ മുകൾ വശത്ത് നിന്നിട്ട് താഴേക്ക് നോക്കുമ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് ഇങ്ങനെ ഓരോരുത്തരായിട്ട് നടന്ന് നടന്ന് വരികയാണ്.
ആ ഉം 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 ഉം
അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഞങ്ങളുടെ ഒരു മായാലോകം സൃഷ്ടിക്കപ്പെടാൻ പോകുന്നതിൻ്റെ ആദ്യ ദിനമാണ് ഉണ്ടാകുന്നതെന്നുള്ളത്. അപ്പോൾ ഒരുപാട് പ്രതീക്ഷകളോടുകൂടി തന്നെ പോയി ആ സിനിമ. ഞങ്ങളുടെ ഇരുന്നൂറ്റൻപത് പേരുടെ വലിയൊരു സൗഹൃദത്തെ സൃഷ്ടിച്ചു. രസകരമായ സിനിമാ അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ പറ്റി. അപ്പോൾ അവിടെ നിന്ന് ഈ ഇരുപത് വർഷത്തെ കാര്യം പറയുമ്പോൾ ഇരുപത് വർഷം ഒത്തിരി ഒത്തിരി അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളിലൂടെയൊക്കെ നമുക്ക് വഴിയെ കടക്കാം.
പല കലാകാരന്മാരെ ഇന്റർവ്യൂ ചെയ്യുമ്പം അവർ പറഞ്ഞൊരു സംഭവം എന്ന് പറഞ്ഞാൽ വീടുകളിൽ നിന്ന് സപ്പോർട്ട്, അതായത് ആരെയും കുഴപ്പമല്ല, നമ്മൾ ഒരു ഈ ഒരു മേഖലയിലോട്ട് ഇറങ്ങുമ്പം എന്തായിത്തീരും, ഒരു ഡോക്ടർ, എഞ്ചിനീയർ, അങ്ങനെ പല വിഭാഗത്തുള്ള ജോലി ചെയ്ത് മകൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് ചിന്തിക്കുന്നിടത്ത് അവനൊരു കലാകാരനാവുക, കലാകാരനായി കഴിഞ്ഞാൽ അവന് ആ മുകളിലെത്തുമോ അതോ അവൻ്റെ ജീവിതം താഴേക്ക് പോവോ എന്ന് പല രക്ഷകർത്താക്കൾക്കും ഭയമുണ്ട്.
ആ ആ അതെ ആ അതെ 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 തീർച്ചയായിട്ടും.
അപ്പം വിപിൻ കടന്നുപോയ ആ ആ സന്ദർഭങ്ങളിൽ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
അതായത് ഞാനിങ്ങനെ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്, എനിക്കൊരു സിനിമയിൽ അഭിനയിക്കണം എന്നൊക്കെ ചെറുപ്പം മുതലേ ഓരോ കാര്യങ്ങൾ ടി വിയിലൊക്കെ ഓരോ കാഴ്ചകൾ കാണുമ്പോൾ നമ്മുടെ മലയാള സിനിമയിൽ ദൂരദർശൻ കത്തി നിൽക്കുന്ന സമയത്ത് നിന്നിരുന്ന ജോബി ചേട്ടനെ ടി വിയിൽ കാണുമ്പോൾ എപ്പോഴും എൻ്റെ വീട്ടിലതൊരു സ്ഥിരം ചർച്ചയാണ്.
ഉം.
കാരണം പൊക്കം കുറഞ്ഞിരുന്നിട്ട് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നീ കാണുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ എനിക്കും ഒരു സിനിമ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ ഒരു ഇതിൽ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ സിനിമയെ ഏറെ സ്നേഹിച്ചിരുന്നു.
ഉം. ഉം.
പക്ഷേ ഒരിക്കലും ഇങ്ങനൊരു സിനിമാ ലോകത്തേക്ക് എത്തിപ്പെടാൻ കഴിയുമെന്നോ ഒന്നും എനിക്കന്ന് അറിയില്ലായിരുന്നു. പക്ഷേ ഈ ആഗ്രഹമായിരിക്കാം ഒരുപക്ഷെ നമ്മൾ പറയാറില്ലേ, നമ്മുടെ നമുക്ക് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കുമെന്ന് പറയുന്ന ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് രണ്ടായിരത്തി അഞ്ചിൽ എത്താൻ സാധിച്ചു.
ഉം, ഉം. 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 ഉം.
പിന്നീട് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മൾ ചെറിയൊരു യാത്രയല്ല സിനിമാ ജീവിതം എന്ന് പറയുന്നത്.
ഉം.
ഈ കുടുംബത്തിൻ്റെ സപ്പോർട്ട് ഇല്ലെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മൾ വല്ലാതെ തകർന്നു പോകും. കാരണം നമ്മളൊന്ന് പ്രൂവ് ചെയ്യണം, നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ സാധിക്കും, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന ഇന്ന പോലെയൊക്കെ ചെയ്തെടുക്കാൻ സാധിക്കും എന്നൊക്കെ കുടുംബത്തേക്ക് ഒന്ന് ബോധ്യപ്പെടുത്തുന്നതിന് കുറച്ച് സമയമെടുക്കും.
ഉം, ഉം. ഉം. ഉം.
ആ സമയത്തിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തുള്ള വേദനകളും വിഷമങ്ങളും ഒക്കെ കടന്നു വേണം ചെല്ലാൻ. ഇതൊന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുടുംബമൊക്കെ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് നമ്മുടെ കൂടെ നിൽക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം, ഉം.
അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. കാരണം എത്രയൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും അച്ഛനും അമ്മയും ഇപ്പോൾ ചോദിക്കുന്നത് അടുത്ത ഒരു വർക്കിലേക്ക് എന്നാണ് പോകുന്നത്, എന്നാണ് ഇനി ചെയ്യാൻ കഴിയുന്നത് എന്നുള്ള ആ ഒരു പ്ലസ് പോയിന്റിലേക്ക് എനിക്ക് എത്താൻ പറ്റി എന്നുള്ളത് ജീവിതത്തിലൊരു വിജയമായിട്ട് തന്നെ കാണുന്നു. കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന ആദ്യ വിജയമാണ് ഏതൊരു ആളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ വിജയം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
വിപിൻ തന്നെ പറയുന്ന പോലെ തന്നെ ഈ ഇരുപത് വർഷത്തെ യാത്ര, അതിൽ പല പല അനുഭവങ്ങളുടെ സമ്പത്തും വിപിനുണ്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൽ ഓർത്ത് വെക്കാവുന്ന രസകരമായ ഒരു അനുഭവം.
അതായത് രസകരമായൊരു സംഭവം എന്ന് പറയുമ്പോൾ ഞാൻ ഓർക്കുന്നൊരു കാര്യം, ഞങ്ങൾ ഞാനും എൻ്റെ സുഹൃത്ത് അറുമുഖനും കൂടി, അതായത് ആലപ്പുഴക്കാരനാണ് അദ്ദേഹം, ഒരു നടനാണ്, അറുമുഖനും കൂടി, പൊക്കം കുറഞ്ഞ ആളാണ് കേട്ടോ.
ഉം. ഉം. ഉം.
അപ്പോൾ അവനും ഞാനും കൂടി ഒരു ദിവസം തിരുവനന്തപുരത്തേക്ക് യാത്ര പോവുകയാണ് ട്രെയിനിൽ.
ഉം. ഉം.
യാത്ര ചെയ്യുന്നതിനിടയിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ആലപ്പുഴയിൽ നിന്ന് ട്രെയിനിൽ കയറി കയറി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്തു, ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് യാത്ര ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ രസകരമായ ഒരു സംഭവം അവിടെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് ആളുകളൊക്കെ ഒത്തിരി പേര് ഞങ്ങളെ നോക്കി ഓരോ കമൻറ്റൊക്കെ പറയുന്നു. കാരണം പൊക്കം കുറഞ്ഞ രണ്ട് പേര് ട്രെയിനിൽ കയറുമ്പോൾ ഉണ്ടാകുന്ന ഒരു കൗതുകം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ അത്തരത്തിൽ ഒരു കമൻറ്റ് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, എന്നാൽ ഇവരൊന്ന് പറ്റിച്ചിട്ട് തന്നെ ബാക്കി കാര്യമൊന്നും പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി പൊട്ടന്മാരായിട്ട് അഭിനയിച്ചു.
തീർച്ചയായും തീർച്ചയായും. ഉം.
അതായത് ഞങ്ങൾ രണ്ടുപേരും കൂടി രസകരമായിട്ട്, അതായത് ഞങ്ങളിങ്ങനെ പൊട്ടന്മാർ കാണിക്കുന്ന ആംഗ്യ ഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങി.
ആ. ആ.
സീറ്റ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പെട്ടെന്ന് തന്നു.
ഉം.
ഞങ്ങൾ രണ്ടുപേരും ഓപ്പോസിറ്റ് സൈഡിലിരുന്ന് വീണ്ടും ഞങ്ങൾ ഈ ആംഗ്യങ്ങൾ കാണിച്ച് തുടർന്നു.
ഉം.
അങ്ങനെ തുടർന്ന് ഞങ്ങൾ തിരുവനന്തപുരം വരെ ഏകദേശം ഒരു മൂന്നര നാല് മണിക്കൂർ യാത്രയുണ്ട് തിരുവനന്തപുരം.
ഉം.
അപ്പോൾ ഈ യാത്രയുടെ ഇടയിൽ മുഴുവൻ ഞങ്ങൾ പൊട്ടന്മാരായിട്ട് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു.
ഉം.
ചായയും കൊണ്ടൊരാൾ വന്നപ്പോൾ അദ്ദേഹത്തോടും ഞങ്ങൾ കൂടുതലൊന്നും സംസാരിക്കാനോ ഒന്നും തന്നെ സംസാരിക്കാതെ അവിടെ കടത്തിവിട്ടു.
ഉം.
അതിനുശേഷം തിരുവനന്തപുരത്ത് തമ്പാനൂർ എത്താറായപ്പോൾ, തമ്പാനൂർ അടുക്കാറായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, എടാ നമുക്കെന്നാൽ ഇറങ്ങാം എന്ന് പറഞ്ഞൊരു ഡയലോഗ് അങ്ങ് തുടങ്ങിയും ഈ ഇരുന്നവരെല്ലാവരുടെയും കാറ്റ് പോയ പോലെ.
ഉം. ഉം. <laughs>
കാരണം ഇത്രയും നേരം ട്രെയിനിൽ യാത്ര ചെയ്തത് രണ്ടുപേരാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് വലിയൊരു കൗതുകം ഉണ്ടായ, അല്ലെങ്കിൽ വലിയൊരു അനുഭവമുണ്ട്. അതായത് അതിലൊരു ചേച്ചി പറയുന്നൊരു ഡയലോഗാണ് ഞങ്ങളുടെ മനസ്സിൽ ഇന്നും തങ്ങി നിൽക്കുന്നത്.
ഉം. ഉം.
ദൈവമേ, ദൈവത്തിൻ്റെ ഒരു കളി ആലോചിച്ച് നോക്കണം, പൊക്കോ ഇല്ല പൊട്ടനുമായി പോയത്. അപ്പോൾ ഈ പൊക്കോ ഇല്ല സംസാരിക്കത്തുമില്ലെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇരുന്ന എല്ലാവരും ഒന്ന് ചിരിച്ചു. കാരണം അത്രയും നേരം ഞങ്ങളവരെ വളരെ രസകരമായൊരു നിമിഷത്തിലൂടെയാണ് കൊണ്ടുപോയത്. ഇങ്ങനെ ഞങ്ങൾ ഈ രണ്ട് പേര് കൂടുമ്പോൾ ഇത്രയും വലിയ രസം ഉണ്ടാകുമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, അത്ഭുത ദ്വീപിൽ ഇരുന്നൂറ്റി അൻപത് പൊക്കം കുറഞ്ഞവർ ചേർന്നപ്പോൾ എത്ര രസകരമായ അനുഭവങ്ങളിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയത്. അത് സിനിമയ്ക്ക് പുറകിൽ, സിനിമ നിങ്ങൾ കണ്ട സിനിമയല്ലാതെ സിനിമയുടെ പുറകിൽ ഒരു ജീവിതം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വിപിനെ, പ്രണയമില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവത്തില്ല അല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല, അതെ,
ഏ വിപിന്റെ പ്രണയം ഉണ്ടോ?
ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പ്രണയമില്ലാത്ത മനുഷ്യരില്ലല്ലോ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പ്രണയം തോന്നിയിട്ടുണ്ട്.
ആ.
അതിനുശേഷം സിനിമാ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ട് പ്രണയത്തെക്കുറിച്ച് ഉള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ആ.
പക്ഷേ ഈ പ്രണയങ്ങളൊക്കെയും എന്നെ ഒരു ഊർജ്ജമുള്ളൊരു വ്യക്തിയാക്കി മാറ്റി മുന്നോട്ട് നയിച്ചു എന്നുള്ളത് തന്നെയാണ് ഞാൻ അതിനകത്ത് കാണുന്ന ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്.
ഉം.
പ്രണയിച്ച ആളെ സ്വന്തമാക്കിയില്ല എന്നുള്ളതിൻ്റെ പേരിൽ ദുഃഖമൊന്നുമില്ല.
ഉം.
കാരണം ആ എന്താ പറയുക, നമ്മൾ ഒരു ഇന്ധനം പോലെ ആയിരുന്നു എന്ന് വേണം പറയാൻ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് നയിക്കാൻ ഒരു പ്രണയമൊക്കെ ഉള്ളത് നല്ലതാണ്.
ഉം. <laughs>
കാരണം ഭയങ്കര എനർജി ലെവൽ കൂടും. അത് തീർച്ചയായും
ആണല്ലേ? <laughs> ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ടോ അതോ?
സൂക്ഷിക്കും. പല ഓ മറക്കാൻ പറ്റുമോ? കാരണം മനസ്സിൽ ചില അടയാളപ്പെടുത്തലുകളാണ്, അത് നമ്മുടെ മനസ്സിലുണ്ടാവും.
ഉം, ഉം.
കാരണം അവിടെയൊക്കെ നമ്മളെ പിന്നോട്ട് വലിച്ച ഘടകമെന്ന് പറയുന്നത് ഈ പൊക്കക്കുറവ് തന്നെയാണ്. പൊക്കം കുറഞ്ഞതിൻ്റെ പേരിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത പ്രണയങ്ങളായിരുന്നു പലതും. കാരണം വൈകല്യങ്ങളുടെ ലോകത്ത് ജനിക്കുന്നത് ഒരു തെറ്റല്ല, പക്ഷേ വൈകല്യമുള്ളവനായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് വലിയൊരു തെറ്റ് തന്നെയാണ്.
ഉം. ഉം.
നമ്മൾ ജനിക്കുന്നത് നമ്മുടെ ആരുടെയും കുഴപ്പമല്ലല്ലോ. നമ്മൾ അങ്ങനെ ഒരു വൈകല്യമുള്ളവനായിട്ട് ജീവിക്കാതിരിക്കുക, ഭിന്നശേഷിക്കാരായ എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് ഇന്ന് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ട്. അവർക്ക് വേണ്ടി അവരിലൊരാളായി അവരുടെ കൂടെ ജീവിതയാത്ര നടത്താൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരു കാര്യത്തിനും പുറകോട്ട് നിൽക്കാറില്ല. വൈകല്യങ്ങൾ അവിടെ ഒരു വശത്ത് നിൽക്കട്ടെ, നമ്മുടെ ജീവിതയാത്ര നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
കുട്ടിക്കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എങ്ങനെയായിരുന്നു?
ആ
രസകരമായ കാലമായിരുന്നു?
കുട്ടിക്കാലം എന്ന് പറയുന്നത് ഭയങ്കര കുസൃതികൾ നിറഞ്ഞ ഒരു ബാല്യകാലമായിരുന്നു. കാരണം ഞാൻ ഓർക്കുന്നൊരു കാര്യം, ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കഥ പറയൽ കഥയിൽ നമ്മൾ പഠിക്കുമല്ലോ, വായിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ.
ആ ആ ആ ആ ആ
അതായത് പുള്ളിക്കാരൻ മഹാവികൃതിയായിരുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ എൻ്റെ നാട്ടിൽ മുഴുവൻ ഇളക്കി മറിച്ച് വികൃതി തരങ്ങളൊക്കെ കാണിച്ച് നടന്നിരുന്ന ഒരാളാണ് ഞാൻ.
ഉം.
കാരണം അങ്ങനത്തെ ഒരു ആളായിരുന്നു. പക്ഷേ പിന്നീട് അതൊക്കെ ഒരു ബാല്യകാലത്തിൽ അല്ലെങ്കിൽ കുസൃ കുട്ടിക്കാലത്ത് നമുക്കുണ്ടാകുന്ന ചില അനുഭവങ്ങളുടെ കാര്യമായിട്ട് മാത്രം കണ്ടുകൊണ്ട് ഇന്നതൊക്കെ വലിയ ഓർമ്മകളാക്കി എൻ്റെ അനുഭവക്കുറിപ്പുകളിലൊക്കെ ഒരുപാട് എഴുതാനും മുന്നോട്ട് പോകാനും ഒക്കെ അത്തരം അനുഭവങ്ങൾക്ക് സാധിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷമാണ്.
ഉം.
കാരണം അനുഭവങ്ങളെ നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ വൈക്കത്ത് ഒരുപാട് കലാകാരന്മാരുണ്ട്.
തീർച്ചയായിട്ടും. ആ
വൈക്കത്തെക്കുറിച്ച് വിപിൻ എന്താണ് പറയാനുള്ളത്?
വൈക്കത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയേണ്ടതുണ്ട്. കാരണം വൈക്കത്തപ്പൻ്റെ മണ്ണിൽ പിറക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു മഹാഭാഗ്യമാണ്.
ഉം.
അപ്പോൾ അവിടെ നിന്നൊരു കലാകാരനായിട്ട് വളർന്നു വരിക എന്ന് പറയുന്നത് അതിലേറെ ഭാഗ്യമുള്ളൊരു കാര്യമാണ്. ഞാൻ വൈക്കത്തപ്പൻ്റെ മണ്ണിന് തൊട്ടടുത്ത് കിടക്കുന്ന മാക്കേക്കടവ് എന്ന് പറയുന്നൊരു കൊച്ചു ഗ്രാമത്തിൽ എൻ്റെ വീടിനടുത്ത് തന്നെ വൈക്കത്തപ്പൻ്റെ അനുഗ്രഹമുള്ള ഒരു മണ്ണുണ്ട്. ഗൗരിനാഥ ക്ഷേത്രം എന്നാണ് പറയുന്നത്. ആ ഗൗരിനാഥ ക്ഷേത്രത്തിൻ്റെ മണ്ണിൽ ജനിച്ച് വൈക്കത്തപ്പൻ്റെയൊക്കെ അനുഗ്രഹത്തോടു കൂടി തന്നെ എനിക്ക് ജീവിതയാത്ര നടത്താൻ കഴിയുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. മാസത്തിലൊരു തവണയെങ്കിലും വൈക്കത്തപ്പൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുകയും ജീവിതത്തിൽ പല കാര്യങ്ങളും ആഗ്രഹങ്ങൾ ഒന്നുമല്ല ഞാൻ ഭഗവാനോട് പറയുന്നത്. ഭഗവാൻ എത്ര അനുഭവങ്ങൾ വേണമെങ്കിലും എനിക്ക് തന്നോളൂ, പക്ഷേ അതൊക്കെ താങ്ങാനുള്ള ഒരു മനസ്സ് ഭഗവാൻ എനിക്ക് തരണേ എന്ന് മാത്രമാണ് വൈക്കത്തപ്പനോട് ഞാനെന്നും പ്രാർത്ഥിക്കുന്നത്.
ഉം. നമ്മുടെ വിപിൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തെക്കുറിച്ചൊന്ന് പറയാം.
എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറയുന്നത് വളരെ രസകരമായ ഒരു കാലഘട്ടം തന്നെയായിരുന്നു. കാരണം പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ സ്കൂളിൽ പത്ത് വർഷക്കാലം പഠിക്കുമ്പോഴും പൊക്കം കുറഞ്ഞ ഒരാളായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് മണപ്പുറം സെൻറ്റ് തെരേസ സ്കൂളിൽ ഞാൻ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുകയും അവ Sreenarayana vocational higher secondary school Sreekanteswaram പൂച്ചാക്കലിൽ എട്ട് മുതൽ പത്താം ക്ലാസ് വരെയാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ പഠിക്കുമ്പോൾ ഈ ഒരു പൊക്കം കുറഞ്ഞ ഒരാളായിട്ട് ഞാൻ മാത്രം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതിൻ്റെ ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അധ്യാപകർക്കൊക്കെ വളരെ ഒരു പ്രിയപ്പെട്ട ഒരാളായിട്ട് തന്നെയായിരുന്നു ഞാൻ. കാരണം ഇവർ, ഞാനിപ്പോഴും ഓർക്കുന്നൊരു കാര്യം, ഞാൻ രണ്ടിലും മൂന്നിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് മണപ്പുറം സെൻറ്റ് തെരേസ സ്കൂളിലെ ഒരു പോൾ സാർ എന്ന് പറയുന്ന ഒരു സാറ് എന്നെ മടിയിൽ കയറ്റി ഇരുത്തിക്കൊണ്ട് ക്ലാസ് എടുത്ത കാര്യമൊക്കെ ഞാനിപ്പോഴും ഓർക്കുകയാണ്. കാരണം ക്ലാസ്സിൽ ഏറ്റവും ചെറിയ ഒരാളായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ അധ്യാപകരുടെ ഒരു എന്താ പറയുക, അവർക്കൊക്കെ ഒരു പ്രത്യേക പരിഗണനയും സ്നേഹവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ വികൃതിത്തരങ്ങളും കുസൃതിത്തരങ്ങളും ഒക്കെ കൂടുതൽ ജീവിതത്തിലൂടെ കടന്നുപോയ ആ ഒരു സമയത്ത് സ്കൂളിൻ്റേതായ ഒരുപാട് നല്ല അനുഭവങ്ങളും ഒക്കെ ഏറ്റുവാങ്ങാൻ സാധിച്ചു എന്നുള്ളത് ഇന്നും മനസ്സിൽ വളരെയേറെ സന്തോഷം നൽകുന്നു. കൂടാതെ പഠിപ്പിച്ച അധ്യാപകർ ഇന്നും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുമ്പോൾ മറ്റുള്ളവരൊക്കെ അവരുടെ രൂപമാറ്റം കൊണ്ട് വേറൊരു തരത്തിലേക്ക് മാറിയപ്പോൾ അധ്യാപകർക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായപ്പോഴും ദൈവം ഈ ഒരു ഉയരക്കുറവ് ഒരു അനുഗ്രഹമായിട്ട് തന്ന് ഇന്നും അധ്യാപകരെന്നെ ചേർത്ത് നിർത്തുന്നു എന്നുള്ളതിൽ ഞാൻ ദൈവത്തോട് ഒരുപാട് നന്ദി പറയുന്നു.
ഇപ്പം നമ്മൾ ഈ ഇൻ്റർവ്യൂ ചെയ്യാൻ വരുന്ന സമയത്ത് നമ്മുടെ MEDIAGRAFIX T വിയുടെ പ്രൊഡ്യൂസർ അജിത് കാടാശ്ശേരി അദ്ദേഹം ചോദിച്ചിരുന്നു, നല്ല ക്യാച്ചിങ് പേരാണല്ലോ ചോട്ടാ വിപിൻ, അത് എന്താ അതിൻ്റെ പിന്നിൽ?
Chotta Vipin എന്ന് പറയുന്നത് ഞാൻ അറ്റ്വൻസ് എന്ന് പറയുന്ന ഒരു സിനിമ ചെയ്യുന്ന സമയം വരെ എൻ്റെ പേര് വിപിൻ എന്നായിരുന്നു. വിപിൻ പി വി എന്നാണ് എൻ്റെ രജിസ്റ്ററിലൊക്കെയുള്ള പേര്. അപ്പോൾ അറ്റ്വൻസ് എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ ആദ്യമായിട്ടൊരു വലിയൊരു ക്യാരക്ടർ റോള് ചെയ്ത് സിനിമയിൽ വലിയൊരു വേഷത്തിലേക്ക് എത്തിയപ്പോൾ ഈ സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ വിപിനെ കൂടുതലായി ആളുകൾ ശ്രദ്ധിക്കപ്പെടും എന്നുള്ളതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ വിപിൻ എന്നുള്ള പേര് നമുക്കിച്ചിരി ഒരു പ്രശ്നമാണ്, നമുക്കതിൻ്റെ മുന്നിലും പിന്നിലും പുറകിലായിട്ട് എവിടെയെങ്കിലും ഒരു നല്ലൊരു പേര് കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാറ്റം വരുമെന്ന് പറഞ്ഞപ്പോൾ അറ്റ്വൻസ് എന്ന് പറയുന്ന സിനിമയുടെ നിർമ്മാതാവായ രജിച്ചേട്ടൻ എനിക്ക് സമ്മാനിച്ചൊരു പേരാണ് ചോട്ടാ വിപിൻ എന്ന്. കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കും ഒരു കൗതുകം തോന്നി. കാരണം ചോട്ടാ വിപിൻ എന്ന് വിളിക്കുമ്പോൾ അതിനകത്തൊരു വാത്സല്യവും സ്നേഹവും ഒക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനങ്ങ് ചേർത്ത് പിടിച്ചു. ഫേസ്ബുക്കിലൊക്കെ ആ പേരങ്ങ് ഇട്ടു. പിന്നീട് ചോട്ടാ വിപിൻ ചോട്ടാ വിപിൻ എന്നുള്ള പേരിലേക്ക് മാറി. പിന്നെ ഒരുപാട് സ്നേഹമുള്ള ചില ആളുകൾ എന്നോട് പറയാറുണ്ട്, നിന്നെ ചോട്ടയായിട്ട് കാണാൻ പറ്റില്ല, ഈ പേര് വിളിക്കാൻ ഞങ്ങൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്ന്. പക്ഷേ അങ്ങനെയുള്ളവരോട് നിങ്ങളങ്ങനെ വിളിക്കുമ്പോൾ ഞാനതിനെ സ്വീകരിക്കുന്നത് വളരെ വാത്സല്യമായിട്ട് തന്നെയാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് ചോട്ടാ വിപിൻ എന്ന് വിളിച്ചോ, യാതൊരു കുഴപ്പമില്ല.
നടൻ എന്ന രീതിയിൽ പറഞ്ഞു, അത്ഭുത ദ്വീപിനെ കുറിച്ച് പറഞ്ഞു.
അതെ
ഇനി സംവിധായകൻ.
അതെ.
സംവിധായകൻ എന്ന് പറയുമ്പം വെറും സംവിധായകനല്ല, ചില പട്ടങ്ങളും കൂടെ കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകരോടൊന്ന്.
അതായത് സംവിധാന രംഗത്തേക്ക് ഞാൻ ആദ്യമായിട്ട് വരുന്നത് ഷോർട്ട് ഫിലിം സംവിധാനത്തിലൂടെ മുന്നോട്ട് പോവുക എന്നുള്ളൊരാഗ്രഹത്തിലാണ്. കാരണം എൻ്റെ ഉള്ളിലുള്ള ചിന്തകളും ആശയങ്ങളും മറ്റൊരാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഏറ്റവും നല്ല ഭാഷയായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നത് ഷോർട്ട് ഫിലിമാണെന്ന് എനിക്ക് തോന്നി. കാരണം എഴുത്തിൻ്റെ ലോകത്ത് നടക്കുമ്പോൾ എൻ്റെ പുസ്തകങ്ങൾ വായിക്കാൻ കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ താല്പര്യം എൻ്റെ ആശയങ്ങൾ മനസ്സിലാക്കാൻ ഒരു മീഡിയയെ കൊണ്ട് സാധിക്കും എന്ന് വിചാരിച്ചപ്പോഴാണ് ഒരു ഷോർട്ട് ഫിലിം ചെയ്യാമെന്ന് ഞാൻ ആദ്യമായിട്ട് തീരുമാനിക്കുന്നത്. അങ്ങനെ സൈക്കിൾ ബെൽ എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്തു. അത് നല്ല രീതിയിൽ വിജയിച്ചു, ഒത്തിരി ആളുകൾ കാണാനിടയായി, വൈറലായി. അപ്പോൾ അതിനുശേഷമാണ് ഞാൻ വീട്ടിലെ ഊണ് എന്ന് പറയുന്നൊരു ഷോർട്ട് ഫിലിം ചെയ്യുന്നത്. അതും നല്ല രീതിയിൽ യൂട്യൂബിൽ വ്യൂസ് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് നല്ലൊരു പരിപാടിയായിട്ട് തോന്നി. അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് ഇത് രണ്ടും സംവിധാനം ചെയ്ത് നിൽക്കുന്ന സമയത്താണ് പോർക്കളം എന്ന് പറയുന്ന ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ളൊരാഗ്രഹം. അതൊരു ഷോർട്ട് ഫിലിമിന് കഥ പറയാൻ നിർമ്മാതാക്കളുടെ അടുത്ത് എത്തിയതാണ്. അങ്ങനെ ആ ഷോർട്ട് ഫിലിമിന് വേണ്ടിയിട്ട് നിർമ്മാതാക്കളുടെ അടുത്ത് എത്തുകയും അവരോട് ഞാനിങ്ങനെ ഒരു ഷോർട്ട് ഫിലിം ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, കാരണം ഷോർട്ട് ഫിലിമാണല്ലോ ഇപ്പോൾ വരെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ആഗ്രഹിച്ചു. ആ സാധനം ചെയ്യാമെന്ന് അവരോട് പറയുകയും അവർ ആ സ്റ്റോറി വായിച്ചു കഴിഞ്ഞപ്പോൾ ഇത് വിപിൻ്റെ ജീവിതമാണ്, ഈ ജീവിതം ഒരു സിനിമയാക്കിയാൽ എന്താണ് എന്ന് ഇതിൻ്റെ നിർമ്മാതാവായ വി എൻ ബാബു സാർ എന്നോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഒരു ഷോർട്ട് ഫിലിം എടുത്ത് നടക്കുന്ന ഒരാൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിലൊരു സിനിമ ചെയ്യാൻ എന്ന് ചോദിക്കുമ്പോൾ എന്നെപ്പോലെ ഗ്രാമങ്ങളിലുള്ള ഒരാൾ എന്ത് തീരുമാനം എടുക്കാനാണ്? അങ്ങനെ ഒരു ഷോർട്ട് ഫിലിം ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുന്ന ഞങ്ങളുടെ മുന്നിലേക്ക് ഒരു സിനിമ ചെയ്താൽ എന്താണെന്ന് ചോദിക്കാൻ ഒരു നിർമ്മാതാവ് വരുമ്പോൾ ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം അതൊരു ഞെട്ടലാണ്. അപ്പോൾ എനിക്കും അത് തന്നെ ഉണ്ടായത്. കാരണം ഒരു സിനിമയൊന്നും സ്വപ്നം കാണാനുള്ള ഇതൊന്നും എനിക്ക് ആ സമയത്തില്ല. അങ്ങനെ വി എൻ ബാബു സാറിൻ്റെ ആ വാക്കുകൾ പിന്നീട് ഒ സി വക്കച്ചൻ സാറിൻ്റെ അടുത്തും കൂടി സംസാരിച്ച് കഴിഞ്ഞപ്പോൾ രണ്ടുപേരും കൂടി ചേർന്നുകൊണ്ട് ആലപ്പി ഫിലിംസ് എന്ന് പറയുന്ന ഒരു ബാനറിൽ പോർക്കളം എന്ന് പറയുന്നൊരു സിനിമ സംവിധാനം ചെയ്യാനുള്ള അവസരം എൻ്റെ മുന്നിലേക്ക് വരികയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഞാൻ പോർക്കളം എന്ന് പറയുന്ന ആ ഒരു സിനിമ സംവിധാനത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ
വിപിനെക്കുറിച്ച് ഞാൻ പറയുന്നത് കേട്ടിട്ടുള്ളത്, ഓരോ വർഷവും വിപിൻ ഓരോ ചലഞ്ച് വെക്കും.
ആ ആ ആ അതെ,
ഈ വർഷം എൻ്റെ ലക്ഷ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആ ലക്ഷ്യം എന്താണ്?
അത് ഞാൻ ഒന്നും ഉണ്ടായിട്ടല്ല, ഞാൻ ഓരോ ഗോളുകൾ സെറ്റ് ചെയ്ത് ആ ഗോളിൽ നേടിയെടുത്തിട്ട് അടുത്ത കാര്യത്തിലേക്ക് പോകുന്ന ഒരാളാണ്.
ആ
അപ്പോൾ എൻ്റെ ജീവിതത്തിലൂടെ ഇനിയും ഒരുപാട് ലക്ഷ്യങ്ങൾ ഞാൻ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇപ്പോൾ അന്വേഷണം ചോദിച്ച പോലെ എൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാൾ വലിയൊരു സിനിമ പോർക്കളം ഇപ്പോൾ ചെയ്തിരിക്കുന്നു, അതിനേക്കാൾ ഒരുപാട് താരങ്ങളും ഒക്കെ ഉള്ളൊരു നല്ലൊരു സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യണം. അതൊക്കെ അതെല്ലാം ദൈവത്തിൻ്റെ കൈകളിലാണ്. എന്നാലും നമ്മളുടെ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അധ്വാനവും ഒരു ശതമാനം ഭാഗ്യത്തിനും വിട്ടുകൊടുത്തിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അധ്വാനത്തിലാണിപ്പോൾ. ലക്ഷ്യം എന്താണ് എന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ആ ലക്ഷ്യം നേടണം. അതോടൊപ്പം എൻ്റെ ഒരു പുസ്തകത്തിൻ്റെ പണിപ്പുരയിലാണ് ഞാൻ. കഴിയുമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചിലപ്പോൾ അത് സാധ്യമാവില്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെങ്കിലും എൻ്റെ ഒരു പുസ്തകം ഇറങ്ങണമെന്ന് ഇറക്കണമെന്നുണ്ട്. ഇതിനു മുമ്പൊരു പുസ്തകം ഇറക്കിയായിരുന്നു, ഇനിയൊരു പുസ്തകം ഇറക്കണമെന്നുണ്ട്.
ആ പുസ്തകം ഏതാണ് വിപിനെ?
ഏത് ഇതിനു മുമ്പ് ഇറക്കിയ പുസ്തകം, അത് ഇതിനു മുമ്പ് ഇറക്കിയ പുസ്തകം തോന്നിയാക്ഷരങ്ങൾ എന്നൊരു പുസ്തകമാണ്.
ആ വിപിന് മുമ്പ്
എൻ്റെ ജീവിതാനുഭവങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് എഴുതിയൊരു പുസ്തകമാണ്. അതായത് അനുഭവം, ഓർമ്മ. ഒരു പൊക്കം കുറഞ്ഞ ഒരാൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും വളരെ വ്യക്തമായ രീതിയിൽ എഴുതി പൂർത്തീകരിച്ച ഒരു കൊച്ചു പുസ്തകം എൺപത്തിയൊമ്പത് പേജുകളോടുകൂടി ഇറക്കിയതാണ്. അത് വളരെ നല്ല രീതിയിൽ അതിൻ്റെ ഫസ്റ്റ് എഡിഷൻ പൂർത്തിയാക്കി എനിക്ക് വിൽക്കാൻ സാധിച്ചു. അതിലൊരുപാട് സന്തോഷമുണ്ട്.
ഇങ്ങനെയൊക്കെ ഇങ്ങനെ അങ്ങ് ഫ്രീ ആയിട്ട് നടന്നാൽ മതിയോ ഒരു കല്യാണമൊക്കെ?
ഈ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചതാണ്. അതായത് പിന്നെ വിവാഹം കഴിക്കണ്ടേ, കുടുംബം വേണം, ജീവിതം വേണം. ഇതൊക്കെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ അത്യാവശ്യമായ കാര്യങ്ങൾ തന്നെയാണ്. ഒരു കുടുംബ ജീവിതം ഉണ്ടാകുമ്പോൾ ഒന്നുകൂടിയൊക്കെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങളുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ എല്ലാം ഈ കുടുംബത്തെ ബേസ് ചെയ്താണ് നിലനിൽക്കുന്നത്. എൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ കൈപിടിച്ചൊപ്പം നടത്താൻ കഴിയുന്ന ഒരാൾ ജീവിതത്തിലേക്ക് വന്നാൽ തീർച്ചയായിട്ടും സ്വീകരിക്കും.
അപ്പം കുടുംബത്തെക്കുറിച്ചൂടെ?
കുടുംബം, അച്ഛൻ, അമ്മ, സഹോദരി.
ആ,
അച്ഛൻ്റെ പേര് വിജയൻ, അമ്മയുടെ പേര് രേണുക, സഹോദരിയുടെ പേര് വീണ. വീണയുടെ വിവാഹം കഴിഞ്ഞു, ചേർത്തലയിലാണ് കെട്ടിച്ചിരിക്കുന്നത്. അളിയൻ്റെ പേര് പ്രിയേഷ് എന്നാണ്. പിന്നെ രണ്ട് കുട്ടികളുണ്ട് അവർക്ക്. ഞാനും അച്ഛനും അമ്മയും കൂടിയാണിപ്പോൾ മാക്കേക്കടവിൽ താമസിക്കുന്നത്. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു കൊച്ചു ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുന്നു.
ജീവിതത്തിലെ ഏതെങ്കിലും നിമിഷം വല്ലാതെ വേദനിപ്പിച്ച് എന്ന് തോന്നുന്നുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും വേദനിപ്പിച്ചിട്ടുണ്ട്. കാരണം ജീവിതത്തിൽ ഞാൻ എൻ്റെ പുസ്തകത്തിൽ അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ പൊക്കം കുറവ് എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലും ഞങ്ങളുടെ ഇവിടെ ഞാൻ മാത്രമേ ഇങ്ങനെ ഒരാളായിട്ടുണ്ടായിരുന്നുള്ളൂ. കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് ഇങ്ങനൊരു ഡിഫറൻ്റ്ലി ഏബിളായിട്ടുള്ള ഒരാളായത് കൊണ്ട് തന്നെ മിക്കവരിൽ നിന്നും മോശമായ അനുഭവങ്ങളൊക്കെ കുടുംബാന്തരീക്ഷത്തിൽ, അതായത് എൻ്റെ വീട്ടിലല്ല പുറത്തുള്ള റിലേറ്റീവ്സിൽ നിന്നൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ അനുഭവങ്ങളൊക്കെയും എൻ്റെ വാശി കൂട്ടി എന്നുള്ളതല്ലാതെ അവരോട് വിരോധം തോന്നാനോ അല്ലെങ്കിൽ അവരോട് ദേഷ്യം തോന്നാനോ ഉള്ള കാരണങ്ങളായിട്ടൊന്നും അത് മാറിയിട്ടില്ല. കാരണം നമുക്കറിയാമല്ലോ, ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന സ്ഥല പല സന്ദർഭങ്ങളിലും പൊക്കക്കുറവിൻ്റെ പേരിലൊക്കെ ഒത്തിരി അവഗണനകളും പരിഹാസങ്ങളും ഒക്കെ ഞാൻ നേരിട്ടിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം അതിജീവിച്ച് ഞാനിപ്പോൾ ഇങ്ങനെയുള്ള ചുറ്റുപാടുകളെ ഒന്നും ശ്രദ്ധിക്കാറില്ല. ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് എൻ്റെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. കാരണം ഇവർക്കൊക്കെ മറുപടി കൊടുക്കേണ്ട സമയം ഇപ്പോഴല്ല. മുന്നോട്ട് ഇനിയും പോയാൽ അല്ലെങ്കിൽ പോകാൻ കഴിഞ്ഞാൽ കൊടുക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അതിന് തെളിവായിട്ട്, അതായത് ഈ കുടുംബത്തിലോ ഈ നാട്ടിലോ കിട്ടാത്ത പുരസ്കാരങ്ങൾ അല്ലേ? ആ പുരസ്കാരത്തെക്കുറിച്ചൊന്ന് പറയാം. എല്ലാവർക്കും അഭിമാനമായി, അല്ലെങ്കിൽ ആർക്കും എത്തിപ്പെടാൻ തന്നെ പ്രയാസമുള്ള ഒരു പുരസ്കാരം.
അയ്യാ അതെ, അംഗീകാരങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജീവിതത്തിലൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ വന്നു ചേരുന്ന കാര്യങ്ങളാണ് ഈ അംഗീകാരങ്ങളെന്ന് പറയുന്നത്. എൻ്റെ കാര്യത്തിലെന്നല്ല, പല ആളുകളുടെ കാര്യത്തിലും അങ്ങനെ തന്നെ ആവണം. കാരണം പുരസ്കാരങ്ങളോ അംഗീകാരങ്ങളോ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ കിട്ടുമ്പോൾ നമ്മൾ ഒരു മനുഷ്യനായി രൂപപ്പെടാൻ ശ്രമിക്കുക എന്ന് മാത്രമാണ്. ചുറ്റുപാടുകൾ ഒരുപക്ഷെ നമ്മളെ ഒരുപാട് രീതിയിൽ നെഗറ്റീവ് അടിപ്പിക്കുമ്പോഴും ഈ അംഗീകാരങ്ങൾ, വിപിനെ നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം, ഇനിയും ഒരുപാട് ദൂരം നിനക്ക് സഞ്ചരിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അങ്ങനെ കിട്ടിയ ഒരു അംഗീകാരമാണ് പക്രുച്ചേട്ടൻ ലോകത്തിലെ ഒന്നാമത്തെ സംവിധായകനും പുള്ളിക്കാരൻ്റെ തൊട്ട് പുറകിൽ അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കാമെന്നതുപോലെ അദ്ദേഹം ഒരു പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ എഴുതിയൊരു വാചകമുണ്ട്, എൻ്റെ പിന്മുറക്കാരനായി വരുന്ന ചോട്ടാ വിപിൻ എന്ന് പറഞ്ഞാണ് അദ്ദേഹം എൻ്റെ ഒരു പോസ്റ്റ് എനിക്ക് Arabian book of world record കിട്ടിയപ്പോൾ പക്രുച്ചേട്ടൻ ആ പോസ്റ്റിൻ്റെ മുകളിൽ എഴുതിയതാണ്, എൻ്റെ പിന്മുറക്കാരനായിട്ട് കടന്നു വരുന്നത്. അദ്ദേഹത്തെ പോലൊരാൾ അത്തരമൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ് അദ്ദേഹത്തിൻ്റെ വാക്ക്. രണ്ടാമത്തെ കാര്യം, ഈ Arabian book of world record കിട്ടി. അത് അബീഷ് പി ഡൊമിനിക് എന്ന് പറയുന്ന അബീഷ് ചേട്ടനാണ് ആ റെക്കോർഡിലേക്ക് എത്താൻ എന്നെ സഹായിച്ചത്.
ചോട്ടാ വിപിൻ്റെ നാട്ടിലെ സൗഹൃദത്തെക്കുറിച്ച്.
നാട്ടിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, വൈകല്യങ്ങളുടെ ലോകത്ത് പിറന്നത് വീണത് കൊണ്ട് എന്നെ കൊണ്ടു നടക്കാൻ ഒരുപാട് പേരെൻ്റെ കൂടെയുണ്ട്. ഞാൻ ഏതൊരാവശ്യം പറഞ്ഞാലും ഏതൊരു സ്ഥലത്താണേലും യാത്ര പോകുമ്പോഴാണേലും ഒക്കെ എൻ്റെ ഒപ്പം ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവർ വൈകുന്നേരങ്ങളിലൊക്കെ എൻ്റെ കടയുടെ മുൻവശത്ത് വന്ന് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് സൗഹൃദങ്ങൾ പങ്കിടുകയും വിശേഷങ്ങൾ പറയുകയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നു. സൗഹൃദങ്ങളെ ഞാൻ എന്നും ചേർത്ത് പിടിക്കാറുണ്ട്. കാരണം ആ സൗഹൃദങ്ങൾക്കകത്തു നിന്നാണ് പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ ചിന്തകളും ഒക്കെ ഉണ്ടാകുന്നത്. അവരുടെ ആ ഒരു പിൻബലം, അതായത് എന്താ പറയുക, നമ്മൾ തൊട്ടാവാടിയുടെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ. തൊട്ടാവാടീനെ നമ്മൾ തൊട്ടെങ്കിലേ തൊട്ടാവാടി വാടത്തുള്ളൂ. നമ്മളൊരു ഓലയെ കയറി പിടിച്ചു കഴിഞ്ഞാൽ ഓല വാടത്തില്ല. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഇവർ ഇവരെപ്പോഴും എന്നെ തൊട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ഒരു ഓർമ്മ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഞാനൊരു തൊട്ടാവാടിയായിട്ട് എന്നും ജീവിതത്തിൽ ഇങ്ങനെ പോകുമ്പോൾ സുഹൃത്തുക്കൾ എന്നെ ചേർത്ത് പിടിക്കുന്നത് തന്നെയാണ് എൻ്റെ ജീവിതയാത്ര സുഗമമാകുന്നത്.
ഇതൊരു തൊട്ടാവാടിയല്ല, ഉരുക്കാണ്. നമുക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരുപാട് അഭിമാനം തോന്നി. ഇദ്ദേഹം എൻ്റെ ഒരു സുഹൃത്തുകൂടാണ്. കാണുമ്പോൾ ഒരുപാട് അഭിമാനം തോന്നും. നമ്മൾ ഒരുപാട് പേർക്കുള്ളൊരു പാഠമാണ് ഇദ്ദേഹം. സന്തോഷം ഞങ്ങൾക്ക് ഇത്രയും സമയം തന്നതിന്. കാരണം ഒരുപാട് തിരക്കുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് ഫോൺ കോൾസ് വന്നിട്ടുണ്ട്, ചോട്ടാ വിപിൻ്റെ നാളത്തെ ഡേറ്റ് ഉണ്ടോ, അത് പല, അതായത് മോട്ടിവേഷൻ സ്പീക്കറായിട്ടും പല സ്ഥലങ്ങളിലും ഇദ്ദേഹം പ്രസംഗങ്ങളും നല്ലൊരു പ്രാസംഗികനാണ് ഇദ്ദേഹം. അപ്പം ഈ തിരക്കുകൾക്കിടയിൽ ഞങ്ങൾക്ക് കിട്ടിയ ഈ നിമിഷം ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ മീഡിയ ഗ്രാഫിക്സിൻ്റെ പേരിൽ പ്രൊഡ്യൂസർ രാജ് കാടാശ്ശേരിയും അനീഷിൻ്റെയും വക ഒരു നന്ദി അറിയിക്കുകയാണ്.
ഒരുപാട് ഒരുപാട് സന്തോഷം.
അവസാനമായിട്ട് നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എൻ്റെ പ്രേക്ഷകരെന്ന് പറയുമ്പോൾ സിനിമാ സ്വപ്നം കണ്ടുറങ്ങുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. പ്രാരാബ്ദങ്ങളിൽ നിന്ന് ഒരിക്കലും നിങ്ങൾ ഒളിച്ചോടാൻ ശ്രമിക്കരുത്. പ്രാരാബ്ദങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ആവണം നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ ലക്ഷ്യങ്ങളും നേടാൻ. ഞാൻ പ്രാരാബ്ദങ്ങളെന്ന് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. കുടുംബത്തെ ചേർത്ത് പിടിച്ച് തന്നെ വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. നമുക്ക് വലിയ ലക്ഷ്യങ്ങൾ ഉണ്ട് എന്നതിൻ്റെ പേരിൽ കുടുംബം ഒഴിവാക്കിക്കൊണ്ടല്ല ആ ലക്ഷ്യങ്ങൾ നേടുന്നത്. പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും പറഞ്ഞു തീർക്കും നമുക്കുണ്ടാവണം എന്നുള്ള ഒരു ഓർമ്മ സിനിമാ സ്വപ്നം കണ്ട് നടക്കുമ്പോൾ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമ്മൾ ഈ ആഘോഷിക്കുന്ന ആഘോഷങ്ങളും സന്തോഷങ്ങളും ഒക്കെ നമുക്ക് ജീവിതകാലം മുഴുവൻ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അത്തരം ലക്ഷ്യങ്ങളുമായി നിങ്ങൾ മുന്നോട്ട് പോവുക.
Media graphics T V YouTube channel, കലയും കാഴ്ചയും.